മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനീഷേട്ടൻ അനുമോളോട് ചോദിക്കുകയാണ്, അനുമോളെ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ അനുമോൾ എപ്പോഴും ഇടാറുണ്ടോ എന്ന്. ഇല്ല ചേട്ടാ, ഞാൻ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുന്നത്, ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇടുന്നതെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അനുമോൾ പറയുന്നുണ്ട്, ആസിഫ് അലിക്ക് എന്നെ മനസ്സിലായി, ആസിഫ് അലി എന്നോട് വന്നപ്പോൾ സംസാരിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ ആസിഫ് അലീന്റെ കൂടെ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന്. അപ്പം ഞെട്ടലോടെ ഒനിയിലൊക്കെ ചോദിക്കുന്നുണ്ട്, ഏത് സിനിമയിൽ? മഹേഷും മാരുതിയും. അപ്പം നമ്മുടെ അനുമോള് അനീഷേട്ടനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഞാനതിനകത്തൊരു റോൾ അഭിനയിച്ചിട്ടുണ്ട്, ചേട്ടൻ എന്നെ പെണ്ണ് കാണാൻ വരുന്ന അങ്ങനത്തെ ഒരു ഇതാണ്, പക്ഷേ അതിനകത്ത് കുറച്ച് നല്ല തടിയുണ്ട്. 2 വർഷം മുമ്പല്ലേ ഈ പടം റിലീസായെന്നൊക്കെ അനീഷേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ എല്ലാ പടങ്ങളും കാണുന്നുണ്ടല്ലേ എന്ന്, എല്ലാം അറിയാം, എന്നിട്ടൊന്നും അറിയാത്ത പോലെ അറിയില്ല എന്നല്ലേ പറഞ്ഞുകൊണ്ട് നടക്കുന്നതെന്ന്. മഹേഷ് മാരുതി, അത് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് അനീഷ് പറയുകയും ചെയ്യുന്നുണ്ട്. ആദിൽ പറയുന്നുണ്ട്, അനുമോള് നമ്മളൊന്നും വിചാരിക്കുന്ന പോലത്തെ ഒരാളല്ല, അനുമോള് കില്ലാടി തന്നെ, കില്ലാടി എന്ന് പറയും.